സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് പുതുരുത്തി രണ്ടാം ഡിവിഷനിലെ സ്ഥാനാർത്ഥി എൻ ആർ സതീശിനോടൊപ്പമാണ്. സതീശ് ചേട്ടാ, നമസ്കാരം.
നമസ്തേ, നമസ്തേ.
ഏഹ് സതീഷ് ചേട്ടന്റെ ക- നഗരസഭയിലേക്കുള്ള കന്നി അങ്കാണത്, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ അതിനെപ്പറ്റി നമുക്കൊന്ന് കൂടുതൽ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തുകളെ സംയോജിപ്പിച്ചുകൊണ്ട് വടക്കാഞ്ചേരി നഗരസഭ യാഥാർത്ഥ്യമായത്.
ഉം.
അതുവരെ രണ്ടായിരത്തി രണ്ടായിരം ടു രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പത്ത് ടു രണ്ടായിരത്തി പതിനഞ്ച് ഈ കാലയളവിൽ ഞാൻ മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു, കുറച്ചു നാൾ പ്രസിഡന്റിന്റെ ചുമതല വഹിച്ചിരുന്നു. ഇങ്ങനെയായിരുന്നു എന്റെ പൊതുപ്രവർത്തനം. പിന്നീട് ഒരു പത്ത് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് വടക്കാഞ്ചേരി നഗരസഭ അതിനുശേഷമുള്ള വീണ്ടും ഒരു അംഗത്തിനെ ഞാൻ വന്നിട്ടുള്ളത്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ പാർട്ടി നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ മത്സരത്തിൽ വന്നു. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ഏഹ് താങ്കൾ നിലവിലെ ഡി സി സി
ഞാൻ ഡി സി സി, തൃശ്ശൂർ ജില്ലയിലെ ഡി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. അപ്പോ അതും ഈ കൗൺസിലർ ആയാൽ ഈ രണ്ട് ചുമതല ഒരുമിച്ച് എങ്ങനെ മാനേജ് ചെയ്യും?
ഞാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ആളാണ്. സ്വാഭാവികമായിട്ടും പാർട്ടി എന്നെ ഒരുപാട് ഏഹ്, ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പ്, മറ്റേ സംഘടനയുടെ ഏഹ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചേലക്കര ബ്ലോക്ക് ഉൾപ്പെടുന്ന അഞ്ച് മണ്ഡലങ്ങളിലെ ചുമതല എനിക്കായിരുന്നു. അതുപോലെ തന്നെ കെ പി സി സിയുടെ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടുള്ള മിഷൻ ട്വന്റി ട്വന്റി ഫൈവിലെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിന്റെ കോർഡിനേറ്ററാണ് ഞാൻ.
ഉം.
അതോടൊപ്പം തന്നെ കോലഴി മണ്ഡലത്തിന്റെ സംഘടനാ ചുമതല പോലും ഉണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്, ആ പുതുരുത്തിയിൽ ഞാൻ ജനവിധി തേടുക എന്ന് പറയുന്നത്, ഒരു ജനപ്രതിനിധിയാവാൻ കഴി കഴിയുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമായിട്ട്, എന്റെ മണ്ണാണ്, എന്റെ രക്തമാണ്, എന്റെ ജീവനാണ്, എന്റെ ജീവന്റെ തുടിപ്പാണ് പുതുരുത്തി എന്ന് പറയുന്ന പ്രദേശം. ഒരു ദിവസം പുതുരുത്തിയിൽ വന്നിട്ടില്ലെങ്കിൽ, മാറി നിന്നാൽ സ്വാഭാവികമായിട്ടും ഭയങ്കര അസ്വസ്ഥത.
ഒരു അസ്വസ്ഥത.
ഇവിടത്തെ പല സ്ഥലങ്ങളിലും ഞാൻ സ്ഥിരമായിട്ട് പോയിരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. അവിടെ ഒരു ദിവസം വന്നില്ല എങ്കിൽ എനിക്കുണ്ടാവുന്ന മാനസിക പ്രയാസം അത്രമാത്രം. ഞാനിത് ജനപ്രതിനിധി നാളെ ഒത്തിരി അറ്റാച്ച്മെന്റുള്ള പ്രദേശം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ അത് ഇന്നൊന്ന് തുടങ്ങി.
ഉം ഉം. അത്ര അറ്റാച്ച്മെന്റ് ഉണ്ട്.
എന്റെ പൊതുപ്രവർത്തന രംഗത്തെ നാല് നാല് പതിറ്റാണ്ട് കാലമായി, ഞാനിപ്പോ അറൗണ്ട് സിക്സ്റ്റി.
ഉവ്വ്. ഉം.
അപ്പോ ഇവിടുത്തെ എല്ലാ സ്പന്ദനങ്ങളിലും എല്ലാ പൊതുപ്രവർത്തന രംഗത്തും പഞ്ചായത്ത് മെമ്പർ അല്ലാത്ത ഒരു നീണ്ട പത്ത് വർഷത്തെ ഇടവേളകളിൽ പോലും ഇവിടത്തെ ജനനമായാലും മരണമായാലും എന്ത് പൂരമായാലും പെരുന്നാളായാലും ഓണമായാലും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എന്നാൽ കഴിയാവുന്ന രീതിയിൽ ആ വീട്ടിൽ ഈ പ്രദേശത്തെ ആളുകളുടെ കുടുംബത്തിലെ അംഗത്തെ പോലെ സത്യസന്ധമായും നീതിയുക്തമായും പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ്. എല്ലാത്തിലും നമ്മളുണ്ട് ഉണ്ട്. ഉവ്വ്.
എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആരുടെയും ആരെയും ദ്രോഹിപ്പിക്കാവുന്ന ഒരു പൊതുപ്രവർത്തനം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതാണ് എൻ്റെ ഒരു പൊതുപ്രവർത്തനത്തിന്റെ ആകത്തുക എന്ന് പറയുന്നത്.
സതീശേട്ടന്റെ ഈ ആ, കന്യാംഗത്തിലെ വിജയപ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
തീർച്ചയായിട്ടും ഈ നാട്, ഈ നാട്ടിലെ ആളുകൾക്ക് എന്നെ അറിയാം, സതീശൻ എന്ന് പറയുന്ന വ്യക്തിയെ അറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ. അവരുടെ മറ്റേ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നൂറ് ശതമാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി കഴിഞ്ഞിട്ടുണ്ട് എന്ന അവർക്കൊരു തോന്നലുണ്ട്.
ഉണ്ട്,
അപ്പൊ അതുകൊണ്ട് വിജയിക്കുന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല, സംശയമില്ല.
സംശയമില്ല.
ഞാനെല്ലാം അവരിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരിൽ എന്നിൽ തന്നിട്ടുള്ള വിശ്വാസവും കരുതലും സ്നേഹവും അത് വോട്ടായി മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പഞ്ചായത്ത് മെമ്പറുമായിരുന്ന കാലഘട്ടങ്ങളിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ അതിന്റെ റിസൾട്ട് കൂടിയാവും പിന്നീട് പിന്നീട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി പത്ത് വർഷത്തെ ഇവിടെ എന്തൊക്കെ നടത്താൻ കഴിഞ്ഞു അതും കൂടി ആളുകൾ വിലയിരുത്തല്ലോ.
അതെ, ഉം. തീർച്ചയായിട്ടും.
ആ വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് വിജയിക്കും എന്ന് തന്നെയാണ്. വിജയിക്കണം, വിജയിക്കും.
പിന്നെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇപ്പോ
ഞാൻ Erumapetty government U P government സ്കൂളിൽ നിന്നാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്നത്.
ഉവ്വ്.
അന്ന് കെ എസ് യുവിന്റെ
ഉവ്വ്.
ഞങ്ങളുടെയൊക്കെ നേതാവ് പ്രിയങ്കരനായ കേരളത്തിന്റെ ലീഡർ ശ്രീ രമേശ് ചെന്നിത്തല അന്ന് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റാണ്.
ഉവ്വ്.
ഇന്ന് എൻ്റെ മനസ്സിലും എൻ്റെ ഓർമ്മയിലും അദ്ദേഹത്തിന്റെ ജീപ്പ് ജാഥ ക്ലാസ് കട്ട് ചെയ്തുകൊണ്ട് ആ ജീപ്പ് ജാഥയിൽ പോയ ഹാരാർപ്പണം നടത്തുന്നതിനും സ്വീകരിക്കുന്നതിനും അന്നൊക്കെ സ്വാഭാവികമായിട്ടും ശകാരങ്ങൾ ഒരുപാട് കേൾക്കും.
ഉം, ഉം. ഉവ്വ്. തീർച്ചയായിട്ടും.
സ്കൂളിൽ ക്ലാസ് കട്ട് ചെയ്ത് പോയി ഒരു അധ്യാപകന്റെ ഭാഗത്തുനിന്ന് കേൾക്കും. അങ്ങനെയാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. പിന്നീട് സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലും അതിനുശേഷമൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിലൊക്കെ തന്നെ സജീവമായിട്ട് എന്നാൽ കഴിയാവുന്ന രീതിയിൽ പൊതുപ്രവർത്തന രംഗത്തുണ്ടായിട്ടുണ്ട്.
ഉവ്വ്.
പുതുരുത്തി സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടറായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ ഈ പ്രദേശത്ത് സ്വാന്തനം എന്ന് പറയുന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്.
ഉവ്വ്.
അത് ഈ പ്രദേശത്തെ ക്യാൻസർ, അതുപോലെ തന്നെ വൃക്ക വൃക്കരോഗം, ഹൃദയവുമായി ബന്ധപ്പെട്ട അസുഖമുള്ള ആളുകൾക്ക് ഈ നാട്ടിലെ ആളുകൾ തരുന്ന ചെറിയ ചെറിയ ഒരു സഹായമുണ്ട്.
സഹായം.
അത് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിക്കാവുന്ന ആ സംഘടനയ്ക്ക് തുടക്കം കുറിച്ചത് ഞാനാണ്.
അതെ.
പിന്നീട് ഒരുപാട് കാലത്തിന് ശേഷം ഞാൻ അതിന്റെ സാന്നിധ്യം ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് പ്രവർത്തനമായിരിക്കണം. അതിൽ മറ്റേ കളങ്കിതമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതെ,
പൊതുപ്രവർത്തനമാണ് രാഷ്ട്രീയ പ്രവർത്തനം. അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞു.
ഈ സാധിക്കുന്നുണ്ട്,
നാളുകളിലും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം പൊതുപ്രവർത്തന രംഗത്ത്, അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രംഗത്ത് ഞാനുണ്ടാവും. ഈ പ്രദേശത്തെ ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് പുതുരുത്തിയിലെ ആളുകളെ ചേർത്ത് നിർത്തിക്കൊണ്ട് അവരോടൊപ്പം നടന്നു നീങ്ങാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കുന്നത്
ആഗ്രഹിക്കുന്നു. ഇതുവരെയുള്ള വോട്ടർമാരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാണ്?
പോസിറ്റീവ്
നമ്മുടെ ഈ വാർഡ് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിക്കുന്ന ഒരു വാർഡാണല്ലോ.
ആ ആണ് ആണ് ആ
അപ്പോ താങ്കൾ വോട്ട് ചോദിക്കുന്നത് വികസനത്തിന്റെ പേരിലാണോ അതോ എങ്ങനെയാണോ?
കഴിഞ്ഞ യു ഡി എഫ് മറ്റേ നഗരസഭാ കൗൺസിൽ യു ഡി എഫിന്റെ ആയിരുന്നു വിജീഷ്. അദ്ദേഹം തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ തുടരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ
പക്ഷെ അത് എത്രമാത്രം തുടങ്ങി എന്നത് നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തിരണ്ട് നിലവിലുള്ള നാൽപ്പത്തിരണ്ട് ഡിവിഷനിൽ നമുക്ക് ഒന്ന് സഞ്ചരിച്ചാൽ സ്വാഭാവികമായിട്ട് അറിയാം. സ്വാഭാവികമായിട്ട് പാഴായി പോയ പത്ത് വർഷമാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ കടന്നു വന്ന റോഡുകൾ നോക്ക് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ തുടക്കം കുറിച്ച ഒട്ടേറെ കാര്യങ്ങൾ ഒരു നേർക്കാഴ്ചയായി ഇന്നും ആ പത്ത് വർഷത്തിന് ശേഷം ഒരു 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 വ്യത്യാസമില്ലാതെ നേർക്കാഴ്ചയായി ജനങ്ങളുടെ മുന്നിൽ നിലനിൽക്കും.
വ്യത്യാസമില്ല നിൽക്കാം.
തികച്ചും കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഇടതുപക്ഷ നേതൃത്വം നൽകുന്ന, സി പി എം നേതൃത്വം നൽകുന്ന ഈ ഭരണ സംവിധാനത്തിനെതിരെയുള്ള ജനവികാരം വോട്ടാക്കി മാറ്റുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ഒട്ടേറെ ഉദാഹരണങ്ങൾ, ജീവനുള്ള ഉദാഹരണങ്ങളുണ്ട്.
ഉം.
നിങ്ങൾ കടന്നു വരുന്ന വഴിയിലറിയാം റോഡുകളുടെ കാര്യം, കുടിവെള്ളത്തിന്റെ കാര്യം, കുടിവെള്ളത്തിന്റെ കാര്യമായാലും അതുപോലെ തന്നെ ശുചിത്വത്തിന്റെ കാര്യത്തിലായാലും സ്കൂളുകൾ വിവിധങ്ങളായ തലങ്ങളിൽ ഇപ്പൊ ആരോഗ്യ രംഗത്ത് ഹെൽത്ത് സെന്റർ ഉണ്ട് പുതുരുത്തിയില്.
ശോചനീയാവസ്ഥ. ഉം.
യു ഡി എഫിന്റെ ഭരണകാലത്ത് മുണ്ടത്തിക്കോട് ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചതാണ്. അതുപോലെ തന്നെ മുണ്ടത്തിക്കോടുള്ള പൊതു ശ്മശാനം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവ് ചെയ്തുകൊണ്ട് സി എം ബാലകൃഷ്ണൻ വടക്കാഞ്ചേരിയുടെ മന്ത്രിയും എം എൽ എ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ അതിന്റെ പ്രവർത്തനത്തിന്റെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പൂർത്തീകരിച്ചു. എന്നിട്ട് ഒരു ഡെഡ് ബോഡി പോലും വയ്ക്കാൻ കഴിയാത്ത രീതിയിൽ കാട് പിടിച്ച് കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് നേർക്കാഴ്ച നിൽക്കുക. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ്, അവിടേക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല.
ഉം.
ഞാനൊരു ദിവസം അവിടെ കടന്നു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് സാമൂഹിക വിരുദ്ധരുടെ താവളം, ആ ബിൽഡിങ്ങിനെ ആ തൊട്ടടുത്തുള്ള മരങ്ങളും അതുപോലെ തന്നെ പൊന്തക്കാടുകൾ പൊന്തക്കാടുകളും വന്ന് മൂടിയിരിക്കുകയാണ്.
മൂടിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ മിണാലൂരിലെ ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഇൻഡോർ സ്റ്റേഡിയം, അത് വലിയ രീതിയിൽ കായിക രംഗത്തൊട്ടേറെ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞ ഒരു ഇൻഡോർ സ്റ്റേഡിയമാണ്.
ശരിയാ. ഉം.
ഒരു കാര്യം പോലും അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
എന്ന് മാത്രമല്ല, അവിടെ ആകെ കൂടെ തുറ തുറന്നു കൊടുത്തത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ ബോഡി കൊണ്ടുവന്ന ഒരു പൊതുദർശനത്തിന് വേണ്ടി മാത്രം വെച്ചതാണ്.
ആ മരിച്ചവർക്ക് വേണ്ടി ആ പൊതുപ്രദർശനത്തിന്.
അതുപോലെ തന്നെ വ്യവസായ എസ്റ്റേറ്റ്, ആ മുണ്ടത്തിക്കോട് വ്യവസായ എസ്റ്റേറ്റ്, ആ വ്യവസായ എസ്റ്റേറ്റ് ഞങ്ങളുടെ കാലത്ത് ഒരു പത്ത് പതിന പതിനഞ്ചോളം പേർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയും.
ഉം, ഉം.
അഞ്ച് സെന്റ് പത്ത് സെന്റ് ആയിട്ട് അവർക്ക് പേരിൽ കൊടുത്ത് അവർക്ക് ചെറിയ യൂണിറ്റുകൾ തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉവ്വ്. ഉവ്വ്.
ഈ പ്രദേശത്തെ ആളുകൾക്ക് തന്നെയാണ് അതിന്റെ അതിന്റെ ഗുണഭോക്താക്കൾ നൂറ് ശതമാനം.
ഗുണം.
പക്ഷെ അതിന് അതിന് ശേഷം ആ തുടക്കം കുറിച്ചതിന് ശേഷം അവിടെ റോഡുകളുടെ കാര്യത്തിലായാലും മറ്റൊക്കെ തന്നെ അടിസ്ഥാന സൗകര്യം വികസനവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം അവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരുപത്തിയഞ്ച് കോടി രൂപ നബാർഡിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഗ്രാന്റോട് കൂടിയിട്ടുള്ളത് കൃത്യമായ സമയത്ത് പ്രോജക്റ്റും അപേക്ഷയും കൊടുക്കാത്തത് കൊണ്ടും ലാപ്സാക്കി പോയ ഒരു ഭരണ സംവിധാനമാണ് ഭരണ സംവിധാനമാണ് വടക്കാഞ്ചേരിയിലുള്ളത്.
ഉം, ഉം. ഉവ്വ്.
അപ്പൊ അവർക്ക് എതിരെയുള്ള ഒരു വിധിയെഴുത്താവും വടക്കാഞ്ചേരി ഗതാഗത കുരുക്ക്, വടക്കാഞ്ചേരി പൊതുശ്മശാനം, മാർക്കറ്റുകൾ, അത്താണിയിലെയും വടക്കാഞ്ചേരിയിലെ മാർക്കറ്റ് മൂക്ക് മറ്റേ പിടിച്ചിട്ട് വേണം അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകാൻ.
ഉവ്വ്. ഉവ്വ്. തീർച്ചയായും.
അപ്പൊ ഇതൊക്കെ ജനങ്ങൾ കാണുന്നു. വലിയ പ്രതീക്ഷ, ഞാൻ ആരംഭത്തിൽ പറഞ്ഞ വലിയ പ്രതീക്ഷയോടെയാണ് വടക്കാഞ്ചേരി നഗരസഭ രൂപം കൊണ്ടത്. സ്വാഭാവികമായിട്ടും കേന്ദ്രാവിഷ്കൃത ഫണ്ടുകൾക്കുണ്ടാവുന്ന വലിയ വർധനവ്, അതുപോലെ തന്നെ ഗവൺമെന്റ് ഗ്രാന്റുകൾക്കുണ്ടാവുന്ന കുറെ വർധനവ്, ഇതൊക്കെ എവിടെ പോയി?
ഉവ്വ്.
കഴിഞ്ഞ പത്ത് വർഷക്കാലമായി വടക്കാഞ്ചേരി പത്രത്താളുകളിൽ നിറഞ്ഞു നിന്നത്, പ്രത്യേകിച്ച് അഞ്ചു വർഷക്കാലം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ.
ഉവ്വ്.
ഞാൻ അതിലേക്കൊന്നും കടന്ന് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് കാരണം നിങ്ങൾക്കറിയാവുന്ന ജനങ്ങളുടെ മുന്നിലേക്ക് വിട്ടുകൊടുത്തു അവർ വീണ്ടും ജനവിധി തേടുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോ അതൊക്കെ ജനങ്ങൾ പ്രബുദ്ധരായ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. ശരി തെറ്റുകളെ തിരിച്ചറിയും. ആ തെറ്റുകൾക്കനുസൃതമായ വോട്ട് യു ഡി എഫിനുണ്ടാവും. വലിയ ഭൂരിപക്ഷത്തോടെ വടക്കാഞ്ചേരി നഗരസഭ യു ഡി എഫ് ഭരിക്കാവുന്ന ഒരു സാഹചര്യം വരും. ഇതിനൊക്കെ ഒരു മാറ്റം വരും. വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകും, പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ വികസന പ്രവർത്തനങ്ങൾ. അത് തന്നെയാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യവും. അത് അത് വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത് തന്നെയാണ്. ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യം അവർക്ക് മനസ്സിലായിട്ടിരുന്നു. പാഴായിപ്പോയ പത്ത് വർഷത്തെ വീണ്ടെടുക്കാനുള്ള വലിയൊരു പ്രയത്നത്തിലാണ് ഞങ്ങൾ. അത് വിജയിക്കും, സംശയമില്ല.
അപ്പോ ഇക്കുറി എന്തായാലും ഭരണമാറ്റം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും, എന്ത് സംശയം, ഒരു സംശയം. അത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടല്ലോ.
ഉവ്വ്.
ഏ നമുക്ക് നമ്മുടെ മുന്നിലുണ്ടല്ലോ ശബരിമല.
ഉവ്വ്.
വളരെ കൃത്യമല്ലേ? നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ആ വിശ്വാസത്തെ പോലും മറ്റേ വിറ്റ് കാശാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്ന് പറയുമ്പോൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു? യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഭരണം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല.
ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ രാജ്യത്ത് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഭരണം തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. അത് മുനിസിപ്പാലിറ്റിയിലായാലും സ്റ്റേറ്റിലായാലും അതാണ് അതിന്റെ യഥാർത്ഥത്തിലുള്ള വസ്തുത.
ഉം.
അത്രമേൽ ആളുകളുടെ മുന്നിൽ നിന്ന്, ആളുകളിൽ നിന്ന് ഇവർ വെറുക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തന്നെ ആ പദം ഉപയോഗിക്കാം.
നമ്മുടെ വോട്ടർമാരോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ സാറിന്?
ഞാനൊരു പച്ചയായ മനുഷ്യനാണ്.
ഉം.
എൻ്റെ രാഷ്ട്രീയ രംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത് സത്യസന്ധമായും നീതിയുക്തമായും ഞാൻ ജനങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നാളെയും അങ്ങനെ തന്നെയായിരിക്കും. നാളെ ജനവിധി എന്തും ആയിക്കോട്ടെ, ഞാൻ അവരോടൊപ്പം ഉണ്ടാവും.
ആ.
എനിക്ക് പറയാനുള്ളത്, ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എന്നെ കൈയടയാളത്തിൽ വോട്ടുകൾ നൽകി മറ്റേ പ്രച പ്രചണ്ഡമായ മറ്റ് പ്രചരണങ്ങളെയൊക്കെ തന്നെ മറ്റേ തിരസ്കരിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കണം എന്ന് മാത്രമാണ് എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത്. നാളുകളിലും ഈ പ്രദേശത്തെ എല്ലാ ആളുകളുടെയും ജനങ്ങളുടെയും സുഖദുഃഖങ്ങളിൽ ആ കുടുംബത്തിലൊരു അംഗമായി, ഒരു സഹോദരനായി, ഒരു മകനായി ഞാൻ അവരോടൊപ്പം ഉണ്ടാവും. അത് തീർച്ചയാണ്. ഇന്നലകളിൽ ഉണ്ടായിട്ടുണ്ട്, നാളെ അത് തന്നെയായിരിക്കും. എനിക്ക് മാറാൻ കഴിയില്ല. അതാണ് സതീഷ്.
Any time News ഇനോടൊപ്പം ഇതുവരെ സഹകരിച്ചതിന് താങ്കൾക്ക് നന്ദി, നമസ്കാരം.
Thank you very much. Thank you very much.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.